സുജിത, 2025 ഇവിടെ ഓഫറിന്റെ മഹാമളയാന്ന് പറഞ്ഞിട്ടല്ലോ.
ഹലോ, തീർച്ചയായിട്ടും നമ്മളെപ്പോഴും ഓഫർ എപ്പോഴാ കൊടുക്കാതിരുന്നേക്കുന്നത്.
അത് ശരിയാട്ടാ. പക്ഷെ ഈ പ്രാവശ്യം ഈ കൊല്ലം വ്യത്യാസമുണ്ട്.
അതെ, എന്തുവാ?
എന്തുവാ, നല്ല ഗംഭീര സാരികളൊക്കെ വമ്പൻ ഓഫറാ.
ആ, തീർച്ചയായിട്ടും.
നിങ്ങൾ സാധാരണ മറ്റേ ഡെയിലി വെയർ സാരികൾ കാണിച്ച പോലെയല്ല ഈ പ്രാവശ്യം.
അതെ, ഇപ്രാവശ്യം നമ്മൾ അതെ ഇപ്രാവശ്യം നമ്മൾ കൊടുക്കാൻ പോകുന്നത് നമുക്ക് എന്താ പറയുക, ടിഷ്യൂ ബ്രൊക്കേഡ് സാരികളാണ്.
അതായത് ഒരുപാട് പേര് ചോദിക്കാറുണ്ടാവും. അതെ, അത് നല്ല സ്റ്റാൻഡേർഡ് ഏകദേശം 10-2000 രൂപ വില വരുന്നുണ്ട് അല്ലേ?
അതെ, അത് നമുക്ക് ഏകദേശം ഒരു 1470 രൂപ മുതൽ ഒരു 2000 വരെ നമ്മൾ സെല് ചെയ്തുകൊണ്ടിരുന്ന ഒരു കളക്ഷനാണ്. അപ്പോൾ മിക്സഡ് അപ്പ് ആക്കിയിട്ടാണ് നിങ്ങൾക്കൊരു ഓഫറായിട്ട് നമ്മൾ ഇന്ന് കൊടുക്കാൻ പോകുന്നത്.
അപ്പൊ ഒരുപാട് കളക്ഷൻ തന്നെ, ഒരുപാട് കളക്ഷൻസും ഒരുപാട് പാറ്റേൺസും ഉണ്ട്.
അതെ,
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടോളൂ.
കണ്ടോളൂ, സ്റ്റാർട്ട് ചെയ്യാം.
അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലേ? ഇതിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാലേ?
ഓക്കെ, ഇതാ നമ്മുടെ അടിപൊളി ബ്രൊക്കേഡ് ടിഷ്യൂ സാരിയാണ്.
ബ്രൊക്കേഡ് ടിഷ്യൂ saree കേട്ടാ.
ബോർഡർലെസ് ആണ് സാധനം വരുന്നത്. ഇത് നമ്മൾ ആക്ച്വലി സെല് ചെയ്തുകൊണ്ടിരുന്ന 1750 രൂപയ്ക്കാണ് ഈ ഒരു ഐറ്റം.
ഇപ്പൊ നല്ല ഗംഭീര ഓഫറിന്
അതെ, 945 രൂപ മാത്രം, ബോർഡർലെസ് ആയിട്ട്.
945 രൂപയ്ക്ക് ഗംഭീര ബ്രൊക്കേഡ് ഒരു saree, ബോർഡർലെസ് saree തന്നെ.
അതെ,
ഇതാണ് പല്ല് വരണ അല്ലേ?
പല്ലു, ഇത് പല്ലു. നമുക്ക് ബ്ലൗസ് ഇതാ കാണിച്ചു തരാം.
ആഹാ
ബ്രൊക്കേഡ് ആയിട്ട് തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഇത് കണ്ടോ, എന്ത് നല്ല ഭംഗിയുള്ള ബ്ലൗസാ നോക്കിക്കേ.
ആഹാ, ഇങ്ങനെ അതിന്റെ ബ്ലൗസ് വരുന്ന അല്ലേ? അടിപൊളി saree കേട്ടോ.
ജസ്റ്റ് നമുക്ക് തിരിച്ചിട്ട് ബോഡി മാത്രമായിട്ടൊന്ന് കാണിച്ചു കൊടുക്കാം.
പിന്നെന്താ ദേ നോക്കിയേ, എന്താ ലുക്കല്ലേ ടിഷ്യൂവിന്റെ ഒരു ലുക്ക്.
അതെ,
അടിപൊളി ടിഷ്യൂവില് ബ്രൊക്കേഡ് saree, അത് ബോർഡർലെസ് saree, 945.
ബ്രൊക്കേഡ് saree ആയിട്ട് വരുന്നത്. അതെ, 45 രൂപ മാത്രം.
ഞാൻ അടുത്തേക്ക് അപ്പൊ അവിടെ നിന്ന് വെച്ചോ.
ഓക്കെ, ഇതാ നമ്മുടെ അടുത്ത ഒരു
അതൊരു കിടിലൻ കളേഴ്സ് തന്നെ അല്ലേ?
കളറാണ്.
ഈ ഫംഗ്ഷൻ ടൈമിലൊക്കെ നിങ്ങൾക്ക് ഇപ്പൊ എടുത്തു വെക്കാൻ പറ്റിയൊരു സമയമാണ്.
അതെ
നല്ല വില കൂടിയ സാരികളൊക്കെ നല്ല ഓഫറിന്, ഇത് മിസ്സാക്കരുത്.
അതെ
അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ അത്യാവശ്യം സൗണ്ട് ഉണ്ടാവും. കാരണം വെച്ചാൽ അറിയാലോ, നമ്മൾ ഓൾറെഡി പറഞ്ഞു ശരവണയിൽ റിനോവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ, റിനോവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ അതിന്റെ കുറച്ച് വർക്കിംഗ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
അതെ,
അപ്പൊ എന്തെങ്കിലും സൗണ്ടുകളൊക്കെ മാക്സിമം ഒന്ന് സഹകരിക്കണം.
ഇതാ.
അതിന്റെ ഇടയിലാണ് കേട്ടോ നമ്മൾ അത്യാവശ്യം വേഗം വന്നിട്ട് ഓരോ ഓഫറൊക്കെ സൂചിത്ത് ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ വേഗം വേഗം നിങ്ങളുടെ ഉള്ളിലേക്ക് എത്തിക്കുന്നത്.
അതെ
നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കണ്ട. നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള സാരികളാണ് ഇപ്പൊ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി കൊണ്ടാണത്.
അതെ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊടുക്കുന്നത്. ഇതാ
ഒക്കെ നല്ല കിടുക്കാച്ചി കളേഴ്സ് അല്ലേ?
കളേഴ്സാണ്.
ഒരു കളേഴ്സ് തന്നെയാണ് സത്യം ഹൈലൈറ്റ്.
ഇതാ.
ഓക്കെ, അതുപോലെ ചെറിയ ചെറിയ പാറ്റേണിലും വ്യത്യാസം വരുന്നുണ്ട്.
അതെ അതെ,
ഒരു ഡിഫറെന്റ് ഡിഫറെന്റ് പാറ്റേൺസ് ഒക്കെ കൊടുത്താണ്. അത് നല്ല സ്റ്റാൻഡേർഡ് വർക്ക് കേട്ടാ. ഇതിൽ ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട്. അതിലൊന്ന് രണ്ട് കളേഴ്സ് അല്ല അല്ലേ?
കളേഴ്സ് ഇനിയും കഴിഞ്ഞിട്ടില്ല. അതെ അതെ, ഇതാ.
ഇത് നല്ലൊരു മെറൂൺ കളർ എന്ന് പറയുന്നത് എന്ത് കളറാണ്?
അതെ, കോഫിയും മെറൂണും കൂടി മിക്സ് ചെയ്ത് വരുന്ന കളേഴ്സ്.
കോഫി മെറൂൺ മിക്സ് അല്ലേ? ആഹാ, നോക്കിയേ,
ഇതാ.
ഇത് നല്ല രസമായിട്ടില്ലേ? പല്ലു പോർഷനും അതേപോലെ നല്ല ഒരു ഇതായിട്ട് കൊടുത്തതാണ്. നല്ല രീതിയിൽ വർക്ക് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതെ
അപ്പൊ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് അതൊക്കെ നിർത്തി കാണിച്ചു തരണേ. അപ്പൊ ഈ ഒരു കളേഴ്സ് ഒക്കെ നോക്കിക്കേ, എന്ത് സ്റ്റൈലാണ് നോക്കിയല്ലേ? അടിപൊളിയല്ലേ? ഇതിലെ എല്ലാത്തിലും വർക്ക് വ്യത്യാസമുണ്ട്.
അതെ,
സ്റ്റാൻഡേർഡ് വർക്കിംഗ് അല്ല കൊടുത്താണ് എല്ലാത്തിലും. ഒന്ന് ഓവറോൾ ബോഡി കാണിച്ചു കൊടുക്കാം അല്ലേ?
ഇതാ.
കണ്ടോ എന്ത് ഭംഗിയാന്നൊക്കെ. ജസ്റ്റ് 1750 റേഞ്ചിൽ കിട്ടുന്ന സാരിയാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഒരു പകുതി വിലയ്ക്കൊക്കെ പറയാല്ലേ?
അതെ,
അത്രയും റേറ്റ് കുറവില് നല്ലൊരു ടിഷ്യൂ ബ്രൊക്കേഡ് saree.
ഇതാ.
കളേഴ്സ് എല്ലാത്തിലും നമ്മൾ അറിയാലോ, ഓൾമോസ്റ്റ് ഇവിടെ വന്നു കഴിഞ്ഞാൽ 10 കളേഴ്സിന്റെ മുകളിൽ എന്തായാലും ഉണ്ടായിരിക്കും.
മുകളിലുണ്ടാവും. അതെ,
അപ്പൊ കളർ ആരും കിട്ടിയില്ല എന്നുകൊണ്ട് പോവാറില്ല. അപ്പൊ നല്ല നല്ല കളേഴ്സ് ഉണ്ടല്ലേ. ഇതിലൊക്കെ കൂടുതൽ ബ്രൈറ്റ് ചാർട്ടാന്ന് തോന്നുന്നു അല്ലേ?
ബ്രൈറ്റ് ചാർട്ടാണ്,
ഓക്കെ, ബേസിക് ഷെയ്ഡുള്ളത് വരുന്നുണ്ട് കേട്ടാ, നിങ്ങൾ മിസ്സാക്കണ്ട.
മിസ്സാക്കണ്ട.
പക്ഷെ ഇതിൽ കൂടുതലും അങ്ങനത്തെ ഒരു ബ്രൈറ്റ് ചാർട്ട് തന്നെ വരുന്നത്.
അതെ,
പക്ഷെ അത് അത്യാവശ്യം നമുക്ക് നല്ല ഈ വെഡിങ് പരിപാടിയിലൊക്കെ അമ്മമാർക്കും മേമ്മമാർക്കൊക്കെ എടുത്തു കൊടുക്കാനൊക്കെ പറ്റിയ കളക്ഷൻ.
കൊടുക്കാൻ പറ്റിയ ഒരു കളക്ഷനാണ്.
അത് കണ്ടു കഴിഞ്ഞാൽ നല്ലൊരു പ്രീമിയം ലുക്കുള്ള saree.
ഇതാ
ഇപ്പൊ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു 1000-ന് താഴെ കിട്ടുന്നത്. നല്ല നല്ല അടിപൊളി ടസൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അല്ലേ ലാസ്റ്റ് കളർ അല്ലേ?
അല്ല, ഇനിയുണ്ട്, ഇനിയും കളേഴ്സ് ഉണ്ട്.
ഇനിയുണ്ട് അല്ല, കളർ മാത്രല്ല അതില് പാറ്റേൺ വ്യത്യാസം ഉണ്ട് കേട്ടാ. ഓക്കെ, ഈ കളറൊക്കെ ആകുമ്പോ നല്ല രസമുണ്ട് കാണാനായിട്ടല്ലേ?
അതെ, ചെറിയ ചെറിയ രണ്ടും മിക്സ് ചെയ്തിട്ടാ കൊടുത്തേക്കുന്നതില്.
അതിൽ ചെറിയ വർക്കും വരുന്നുണ്ട്, വലിയ വർക്കും വരുന്നുണ്ട്, രണ്ട് മിക്സ് ചെയ്തിട്ടാ വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ സാരികൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോ.
അതെ,
കാരണം വെച്ച് കഴിഞ്ഞാൽ സ്കിപ്പ് അടിച്ച് പോകുമ്പോ നല്ല നല്ല സാരികളായാലും മാറിപ്പോകും.
നമുക്കിപ്പോ ഈ ബോർഡർലെസ് ആണ് ഇപ്പൊ കാണിച്ചോണ്ടിരിക്കണേ. ഇതിലല്ലാതെ ബോർഡർ വരുന്നതുണ്ട്, പിന്നെ വെറൈറ്റി ഡിസൈൻസ് ആയിട്ടുള്ളതൊക്കെ അവൈലബിൾ ആണ്.
പാറ്റേൺസ് വേറെ വ്യത്യാസമുണ്ട്.
എന്താ
പക്ഷെ ബോർഡേഴ്സ് ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ടല്ലോ, അപ്പൊ അവർക്കുള്ളത് ആദ്യം കാണിക്കാന്ന് വിചാരിച്ചു.
അതെ അതെ, കാണിക്കാം. ഇത് എന്ത് രസമുള്ള ഒരു ഡിസൈനാ നോക്കിക്കേ.
ആഹാ, ഇത് വെറൈറ്റി ഒരു പാറ്റേൺ അല്ലേ?
അതെ,
നല്ല നല്ല പാറ്റേൺസ് ആയിട്ടാ വന്നാണത്. ഓക്കെ, എന്ത് ഭംഗിയാന്നൊക്കെ, നല്ല സ്റ്റൈലായിട്ടുണ്ട് ഓരോ സാരികളും.
എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡിസൈനാണിത്. അതെ, അതിന്റെ ബോഡി ഒന്ന് കാണിച്ചു കൊടുത്തേക്കാം ചേട്ടാ.
വെറൈറ്റി ആയിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അയ്യോ, ഇത് കാണിച്ചില്ലല്ലേ. എന്നാ പിന്നെ
അത് കാരണം അത് കാണുമ്പോ നല്ലൊരു ഭംഗി ഉണ്ടാവും, അത് ബോഡി മാത്രമായിട്ടും കാണുമ്പോ.
എന്താ തീർച്ചയായും ബോർഡ് തന്നെ ഒരു കാണിച്ചു കൊടുക്കാം. ഓക്കെ, എന്താ ലുക്ക് അല്ലേ?
എന്താ
ശരിക്കും ഒരു ക്രോസ് ചെക്ക് പോലെ അല്ലേ സ്റ്റൈലായിട്ടുണ്ട് കാണാനായിട്ട്.
അതെ അതെ, ഇതാ ഇതൊക്കെ നോക്കിക്കേ.
ഇത് സിക്സ് ആക്കായി വേണ്ട
അതെ, ആക്ച്വലി ചെയിൻ ഡിസൈൻ എന്ന് വേണമെങ്കിൽ പറയാം. അത്
പറയാമല്ലേ? ആഹാ,
നമുക്കൊരു ഡയമണ്ട് ജസ്റ്റ് ഒന്ന് തൂക്കിയിട്ട രീതിയിലേക്കാണ്.
ആ റേഞ്ചിലേക്ക് അല്ലേ? പക്ഷെ നല്ല സ്റ്റൈൽ ഉണ്ട് കാണാനായിട്ട്. ബ്ലൗസും പല്ലൊക്കെ ഏകദേശം ഓൾമോസ്റ്റ് സെയിം തന്നെയല്ലേ?
ബ്ലൗസ് ഇതാ നമുക്ക് ബ്രൊക്കേ ടൈപ്പ് തന്നെ വരിക.
ബ്രൊക്കെ ടൈപ്പ് തന്നെയാണ് വരുന്നത്.
നമുക്കൊരു നല്ല ഹെവി വർക്ക് ആണ്.
അതെ, കൂടുതലും ഇതിന്റെ ഒരു ബോഡിയിൽ തന്നെ ആ ഒരു പാറ്റേൺ ഡിഫറൻസ് വരുന്നത്.
അതെ അതെ, ഇതാ
ഇതും ബ്ലാക്കും ഗ്രീൻ ആണോ അതോ
ഇതില് മെറൂണും നമുക്കൊരു ഡാർക്ക് ഏതാ പറയാ, ഡാർക്ക് ഒരു ഗ്രീൻ ഷെയ്ഡാ തോന്നുന്നു.
ഗ്രീൻ ഷെയ്ഡാണോ? അല്ലെ, ഒരു മിക്സപ്പ് ആണ് കളർ വരുന്നത്.
അതെ, പെട്ടെന്ന് എനിക്ക് ഡിസ്റ്റിങ്വിഷ് ചെയ്യാൻ പറ്റുന്നില്ല.
പിന്നെ നമ്മുടെ ഈ ലൈറ്റിന്റെ ഇതോട് ചെറിയൊരു കൺഫ്യൂഷൻ ഞങ്ങൾക്കും ഉണ്ട്.
അതെ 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 അതെ
ചെറിയൊരു ഡാർക്ക് ഒരു മെറൂണിന്റെ ഒരു കളർ ടച്ച് ഉണ്ട്.
അതെ അതെ, അത് ജസ്റ്റ് ഒന്ന് നൂലുള്ളൊന്ന് എടുത്ത് നോക്കിയാലേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
അതെ, രസമായിട്ടുണ്ട് കാര്യങ്ങള്.
അത് ഈ ഒരു കളക്ഷനിൽ ഏറ്റവും ലാസ്റ്റത്തെ അവസാനത്തെ സാരിയാണ്.
ഈ ഒരു കളക്ഷൻ മാത്രാട്ടാ, ഇനി വരാൻ പോണത് അതിനേക്കാളും ഗംഭീര കളക്ഷൻസ് ആണ്.
അതെ, നമുക്കിത് ഓഫർ ആയതുകൊണ്ട് വളരെ കൂടുതൽ സാരികൾ ഇതിലില്ല.
അതെ,
നമുക്ക് ഈ ഒരു കളക്ഷൻസ് തീരുന്ന വരെ മാത്രമേ ഉണ്ടാവുള്ളൂ ഓഫർ എന്നുള്ള കാര്യം.
അപ്പൊ ആദ്യം ആദ്യം വാങ്ങുന്നവര് വേഗം എടുക്കുക.
അതെ അതെ. നമുക്ക് ലാസ്റ്റ് ടൈം ഒക്കെ ഒരു വീഡിയോ ഓഫറിന് ഇട്ടിട്ട് ആദ്യത്തെ ഒരു മണിക്കൂറിൽ തന്നെയുള്ള സാരികൾ ഫുള്ളും വിറ്റ് പോയിരുന്നു.
അതാ
അത് ചില സമയങ്ങളിലാണ് ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടും, കുറച്ച് ലേറ്റ് ആയാലും കിട്ടാറുണ്ട്.
ചില സമയത്ത് അങ്ങനെയാണ്, ലൈറ്റ് ആയാലും കിട്ടും. ചില
ബട്ട് ചില സമയങ്ങളിൽ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും.
ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇഷ്ടപ്പെട്ട വേഗം തന്നെ വാങ്ങിച്ചെടുക്കുക.
അപ്പൊ അതിനോട് അതെ, അപ്പൊ അങ്ങനെയൊക്കെ നടക്കുന്ന സന്ദർഭങ്ങളിൽ പറ്റുന്ന ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു.
പേടിക്കണ്ട, എല്ലാം വേഗം റീസ്റ്റോക്ക് ചെയ്യും.
അതെ, വേറെ കളക്ഷൻസും വരും.
പക്ഷെ ഈ ഓഫർ കിട്ടുമെന്ന് അറിയില്ല കേട്ടാ.
അല്ലാതെ നമുക്ക് ഓഫർ ഇപ്പൊ ഇങ്ങനത്തെ കളക്ഷൻസിൽ ഇപ്പൊ നമ്മൾ ചിലപ്പോ ചില സമയങ്ങളിൽ മാത്രമേ ഇടുന്നുള്ളൂ.
ഇല്ല, ചില സമയങ്ങളിൽ വരുന്നത്.
അതെ
ഇപ്പൊ ജനുവരി ആയിട്ട് ഗംഭീര ഓഫറാണ് ശരവണ വക കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
മിസ്സാക്കണത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് മാക്സിമം നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.
ഷെയർ ചെയ്ത് കൊടുക്കുക.
അതേപോലെ എടുത്തു പറയണം എപ്പോഴും കാര്യം, Kuthampully വരുമ്പോൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കാൻ നിങ്ങൾ.
അതെ,
കാരണം വെച്ചാൽ ഒരുപാട് കളക്ഷൻസ് വെറും 150 രൂപ തുടങ്ങിയിട്ട് ഇവിടെ സാരികൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അവൈലബിൾ ആണ്.
നമ്മളിപ്പോ ഈ കാണിക്കുന്നത് മാത്രമല്ല. അപ്പൊ നിങ്ങൾ ഏത് ബഡ്ജറ്റ് നിങ്ങൾ വിചാരിച്ചു ആ ബഡ്ജറ്റിൽ ഇവിടെ സാരികൾ അവൈലബിൾ ആണ്.
അതെ, എന്താ ഇത് ഈ ഒരു സ്പെഷ്യാലിറ്റി എന്താന്ന് പറഞ്ഞാൽ നമുക്ക് ബോർഡർ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്.
പുതിയ പാറ്റേൺ അല്ലേ?
ബോഡി ഫുൾ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്രൊക്കേഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്.
ബ്രൊക്കേഡ് വർക്ക്, അതും ഹെവി വർക്ക് എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാം.
അതെ
പല്ലൊക്കെ നോക്കിയാൽ റിച്ച് പല്ലു, അതുപോലെ ബോഡി ഓവർ ബോഡിയിലാണ് മെയിൻ വർക്ക് കൊടുത്താണ്.
അതെ, വർക്ക് കൊടുത്തേക്കുന്നത്.
ബോർഡർ സിമ്പിൾ ആയില്ലേ?
ഇത് നമുക്ക് ബ്ലൗസ് പീസ് ഇതാ ഈ ഒരു വർക്കിലാണ് ബ്ലൗസ് പീസ് കൊടുത്തേക്കുന്നത്.
ആഹാ, പല്ലുവിനെ മാച്ചിങ് ആയിട്ടല്ലേ
നമുക്ക് സെയിം നമുക്ക് പല്ലു കഴിഞ്ഞിട്ടാണ് നമുക്ക് ബ്ലൗസ് പീസ് വരുന്നത്. അപ്പൊ നമുക്ക് കട്ട് ചെയ്തിട്ട് വേണം ഇത് യൂസ് ചെയ്യാനായിട്ട്.
ഇങ്ങനെ വരുന്നല്ലേ? ആ ഹാ ഹാ, ബ്ലൗസ് പീസ്. പക്ഷെ നല്ല സ്റ്റാൻഡേർഡ് വർക്ക് അല്ലേ?
അതെ, തിരിച്ചിട്ട് കൊടുക്കാം.
ഓവറോൾ ബോഡി ഇങ്ങനെ ഇട്ട് കൊടുക്കാം അല്ലേ നമുക്ക് തിരിച്ച്? ഓക്കെ, എന്ത് രസമായിട്ട് അതിന്റെ വർക്ക് കാര്യങ്ങൾ ചെയ്താണ്.
അതെ, അപ്പോ ഇതിന് നമ്മൾ ആക്ച്വലി ഇല്ല സെയിം, നമ്മൾ ഓഫർ സെയിം പ്രൈസ് ആണ്.
അപ്പൊ ഇതാണ്, ഇത് നമ്മൾ പ്രൈസ് വ്യത്യാസം ഉണ്ടാ?
ഇത് ആക്ച്വലി നമ്മൾ വിറ്റുകൊണ്ടിരുന്ന വില 1470 രൂപയാണ്.
ആഹാ,
അപ്പൊ അവരായിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു 945 രൂപയ്ക്ക് കൊടുക്കുന്നത്.
ഇപ്പൊ 945 കണ്ടില്ലേ? അതിന് കളർ ചേഞ്ച് കൊണ്ടുവന്നിട്ടല്ലേ?
അതായത് മൂന്ന് കളേഴ്സ് ഉണ്ട് അതിൽ.
മൂന്ന് കളേഴ്സ്, ഒരു മെറൂൺ ഉണ്ട്, അത് കാണിച്ചു തരാം. ഇതൊക്കെ നല്ല സ്റ്റാൻഡേർഡ് സാരികളായിട്ട്, അതുപോലെ മിസ്സാക്കരുത് എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ് നിങ്ങളടുത്ത് നല്ല ലാഭത്തിന് നല്ല ഓഫറിൽ കിട്ടുമ്പോ വേഗം വേഗം വാങ്ങിച്ചു വെച്ചോ.
ഇതാ ബോഡി തിരിച്ചു വന്നിട്ട് കാണിച്ചു കൊടുക്കാം.
എന്താ ലുക്ക്,
പല്ലു ബ്ലൗസ് നമുക്ക് ഈ പല്ലുവിന്റെ സെയിം വർക്ക് തന്നെയാണ് വന്നേക്കുന്നത്.
സെയിം തന്നെയാണ് കേട്ടോ വരുന്നത്. ഓക്കെ, ഒരു കളർ കൂടി ഇട്ടില്ലേ അല്ലേ?
അതെ, കോഫി ബ്രൗൺ.
കോഫി ബ്രൗൺ ഉണ്ട്. ഇഷ്ടപ്പെട്ട മൂന്ന് കളേഴ്സ് അല്ലേ വന്നത്?
അതെ
നോക്കെ, ഇതിനാ ശരിക്കും ബോർഡർ പ്ലെയിൻ ആയപ്പോ നല്ല രസമായില്ലേ കാണാനായിട്ട്.
അതെ അതെ അതെ,
സാധാരണ എല്ലാത്തിലും ബോർഡറിൽ വർക്കും ഉള്ളിലേക്കാണ് ഇത് വരാ, ഇത് തിരിച്ചു മറിച്ചായി.
അങ്ങനെ കൊടുക്കുക, തിരിച്ചാണ് കൊടുത്തേക്കുന്നത്.
അപ്പൊ അതാ പറഞ്ഞ ഓരോ പാറ്റേൺസിലും ആ ഒരു ഡിഫറൻസ് കണ്ടോ.
അതെ, ഇതിൽ നമുക്ക് ഡിസൈൻ ചേഞ്ച് ആയിട്ടുണ്ട്.
ഫ്ലവറായി പല്ലൂല് ഈ സെയിം തന്നെയാട്ടോ ബ്ലൗസും വരാം അല്ലേ?
അതെ അതെ, the blouse same blouse.
blouse same തന്നെ വരാം. അപ്പൊ ഇതൊരു പാറ്റേൺ ആയി.
Okay, പോട്ടെ. ഇതിപ്പോ അടുത്തത് അത് നമുക്കത് ഈ ഫ്രണ്ടിൽ കാണുന്നതന്നെ എടുക്കാം.
ഇനി നമുക്ക് അടുത്ത ഏത് പാറ്റേൺ എടുക്കാം? ഞാൻ എടുക്കാം അല്ലേ?
അതെ, ഇത് നമുക്ക് അത്യാവശ്യം നല്ല വലിയ ബോർഡറോട് കൂടിയിട്ട് വരുന്നൊരു കളക്ഷനാണ്. ടെമ്പിൾ ഡിസൈൻ ആയതുകൊണ്ട് നമുക്ക് നല്ല ഒരു മൂവ്മെന്റ് ഉള്ള ഒരു കളക്ഷനാണ് ഇത്.
ഇതെന്ന് വെച്ചാൽ ടെമ്പിൾ ഡിസൈൻ വരുമ്പോ അറിയാലോ, എല്ലാ ഏത് ടെമ്പിൾ ഡിസൈനിന് പ്രത്യേക ലുക്കും അട്രാക്ഷൻ തന്നെയായിരിക്കും.
അതെ അതെ, തീർച്ചയായിട്ടും
ഇതിൽ നല്ല വലിയൊരു ബോർഡറിന്റെ കൂടെ തന്നെയായിട്ടാണ് ടെമ്പിൾ ഡിസൈൻ കൊടുത്തതാണ്.
ടെമ്പിൾ ഡിസൈൻ കൊടുത്തേക്കുന്നത്.
അത് രണ്ട് സൈഡിലും ഒരേപോലെ ബോർഡർ അല്ലേ?
രണ്ട് സൈഡിലും ഒരേ സൈസിലും കൊടുത്തിട്ടുണ്ട്.
ആഹാ,
ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കാണിച്ചു തരാം. ഇതാ ബോഡി, ഇതാ പല്ലു ഉള്ളിലോട്ട് പോയി.
പല്ലുള്ളിലോട്ടാന്ന് തോന്നുന്നു.
ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം.
ജസ്റ്റ് കാണിച്ചു നോക്കാം നമുക്ക്.
ഇതാ ഈ കാണുന്ന പോർഷനാണ് നമുക്ക് പല്ലു വരുന്നത്.
പല്ല് പോർഷൻ വരുന്നത്
ഇതിന്റെ സെയിം ബ്ലൗസ് തന്നെയാണ്. ഇതാ ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്.
ഇത് വരുന്ന അല്ലേ? ബ്ലൗസ് പീസ്
ആക്ച്വലി ഒരു ഇലക്ട്രിക് ബ്ലൂ കളറാണ് saree വരുന്നത്.
ആ സെയിം കളർ കേറി വന്ന ഈ കളറായിട്ട് കാണണേ.
അതിൽ നമുക്ക് കോപ്പറും കൂടെ കയറി വന്നുകൊണ്ടാണ് നിങ്ങൾക്ക് കളർ ഇച്ചിരി
അപ്പൊ ഇതും പ്രൈസ് നമുക്ക് സെയിം തന്നെ, 945.
ഇത് കാണാം. അതെ, 945.
ഇതിലും നല്ല കളേഴ്സ്. ഇതിൽ നമുക്ക് നമ്മുടെ റെഡ് എടുത്ത് കാണിച്ചു കൊടുത്താലേ
നമ്മുടെ ഇതിന്റെ ആക്ച്വൽ പ്രൈസ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാ 1490 നമുക്ക് ഡിസ്കൗണ്ട്, സ്പെഷ്യൽ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 945 രൂപയ്ക്ക്.
പ്രൈസ് വരുന്നത്. അപ്പൊ പറഞ്ഞില്ലേ, ഈ പ്രാവശ്യം എല്ലാം നിങ്ങൾക്ക് ഗംഭീര ഓഫറിലാണ്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നമ്മുടെ റെഡ്, ഓ നോക്കിയ കളറ്, ഇതൊക്കെ നിങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് ആയിട്ട് ഒരാൾക്ക് വാങ്ങിച്ചു കൊടുത്ത ആരെ മോശം പറയാലേ.
ഇതാ തീർച്ചയായിട്ടും അതെ,
എന്താ ലുക്ക് എന്നറിയോ? റെഡിൽ നിന്ന് വന്നപ്പോ എന്റെ ബോഡി ഒന്ന് കാണിച്ചു തരാം. ജസ്റ്റ് 945 രൂപ.
15 രൂപയ്ക്ക്.
ഈ ബ്ലൂ കൊടുക്കാം, പീകോക്ക് ബ്ലൂ ഇതിലല്ലേ
അതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഈ ഒരു കളക്ഷനിൽ മാത്രം നമ്മുടെ കയ്യിൽ കളേഴ്സ് ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ച് ഓടിച്ച് കാണിച്ചു തരാം. സെയിം ആണ്.
ഓടിച്ച്. അപ്പൊ നമുക്ക് ഇങ്ങനെ ഇടാം, അപ്പൊ പല്ലും ബോഡിയും കാണാലോ അല്ലേ?
അതെ അതെ, നിങ്ങളെ കൂടുതൽ അതെ ഒരേ ഡിസൈൻ കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല.
എല്ലാം നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടില്ല. അതെ,
ബട്ട് എന്നാലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഫുള്ളും നിവർത്തി കാണിച്ചു കൊടുക്കുന്നത്.
കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ കാണിക്കുമ്പോ പല ആൾക്കാർക്കും ഫുള്ളായിട്ട് എല്ലാ കളേഴ്സും കാണാൻ പറ്റുന്നുണ്ട്.
അതെ,
അതേപോലെ സ്ക്രീൻഷോട്ട് എടുക്കാനാണെങ്കിൽ എളുപ്പമാണ്. നമ്മളിപ്പോ ഇതാകുമ്പോൾ നിങ്ങൾക്ക് അടുത്തവരോട് വിളിച്ച് വീണ്ടും ഇത് നിർത്തേണ്ട കാര്യമല്ലോ വെച്ചിട്ടാണ് നമ്മളിപ്പോ എടുക്കുക.
ഇതാ അതെ
എന്തായാലും നമ്മൾ നിർത്തുന്നുണ്ട്, അപ്പൊ അതിന്റെ കൂടെ തന്നെ നമ്മൾ നിർത്തി കാണിച്ചു തരുന്നത്. ഇതാകുമ്പോൾ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് ഹെൽപ്പ് ആവുമെന്ന് വിചാരിച്ചിട്ടാട്ടോ നമ്മൾ ചെയ്യുന്നത്.
അതെ,
അല്ലാതെ നമുക്കറിയാലോ ഇത് സാരികളൊക്കെ മുടക്കാതെ തന്നെ എളുപ്പമല്ല. എന്നിട്ട് നമ്മൾ കാണിച്ചു തരുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാക്സിമം ഒന്നുകൂടി ഹെൽപ്പ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. അപ്പൊ മാക്സിമം കാണാതിരുന്നിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഇതാ അതെ, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.
ഇതെടുക്കാം. ഇതിലൊരുപാട് കളേഴ്സ് ഉണ്ടല്ലേ,
അതെ അതെ,
ഒക്കെ നല്ല നല്ല കളേഴ്സ് ആട്ടാ. ഒന്നും മോശം പറയാനുള്ള കളേഴ്സ് അല്ല, നല്ല കളേഴ്സ് കണ്ടോ, എല്ലാവരും ചോദിക്കുന്ന ടൈപ്പ് കളേഴ്സിലാണ്.
ഇതാ
അപ്പൊ നിങ്ങളിതൊക്കെ വേഗം വേഗം വാങ്ങിച്ചെടുത്തോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഫ്രണ്ട്സിനൊക്കെ റെക്കമെൻഡ് ചെയ്തോട്ടാ.
അതെ
കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല റേഞ്ച് ഉണ്ടാകുന്ന സാരികളാണ് ഇപ്പൊ നല്ല ഓഫറായിട്ട് കിട്ടുകയാണ്. അപ്പൊ അതൊക്കെ അവർക്കും കൂടി ഒരു ഹെൽപ്പ് ആവില്ലേ നിങ്ങൾ ഷെയർ ചെയ്യുമ്പോ അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതുപോലെ Kuthampully വരുന്ന ചേച്ചിമാര് ജസ്റ്റ് ഒന്ന് വരാ, വന്ന് ഈ ഓഫറുകളും അല്ലേ
കയറി. അതെ, അല്ല ആക്ച്വലി ഇപ്പോ നമുക്ക് ഈയിടെയായിട്ട് വാക്കിൻസ് കുറെ കൂടുതലാണ്.
കൂടുന്നുണ്ടല്ലേ,
നമ്മുടെ വ്യൂസ്, നമ്മുടെ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് കുറെ പേര് ഓഫർ സാരികൾ ചോദിച്ചെത്തുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ.
അപ്പൊ അത് സന്തോഷമുണ്ട്.
അല്ല തന്നെയാണ് നമുക്കും വേണ്ടത്.
അതെ, ഒരുപാട് സന്തോഷമുണ്ട്.
അതെ, കാരണം ഇത്രയും നമ്മൾ നിർത്തി കാണിച്ചു തരുമ്പോൾ നിങ്ങളെ തന്നെയാണ് നേരിട്ട് വരാം.
അതെ
നിങ്ങൾ നേരിട്ട് നമ്മളിപ്പോ ഈ ഒരു വീഡിയോയിൽ കാണിക്കുമ്പോൾ ലിമിറ്റേഷൻ ഉണ്ട്, അതേപോലെ കാണിക്കുന്ന സാരികൾക്കും.
അതെ, നമുക്ക് കൂടുതലും വരുന്നത് അടുത്തുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ളവരാണ്. ഇപ്പൊ ഒറ്റപ്പാലം ആ സറൗണ്ടിങ്ങിലൊക്കെ ഉള്ള പഴയന്നൂര്, ചേലക്കര ആ ഭാഗത്തു നിന്നൊക്കെയാണ് കൂടുതലും ആൾക്കാർ വരുന്നത്.
അതെ, സറൗണ്ടിങ്ങിലുള്ള ആൾക്കാർ. ആ ഹാ ഹാ
ഒരുപാട് സന്തോഷമുണ്ട്. ദൂരെയുള്ളവരും വരുന്നുണ്ട്, ഇല്ല എന്നല്ല.
അപ്പൊ നിങ്ങൾ വരുമ്പോ ജസ്റ്റ് ഒന്ന് കയറി നോക്കുക.
അതെ
കാരണം വെച്ച് കഴിഞ്ഞാൽ കയറി നോക്കിയിട്ട് എന്തായാലും ഇഷ്ടപ്പെടും. അതുപോലെ നല്ല ഓഫറും കാര്യങ്ങളും നല്ല ഡിസ്കൗണ്ട് ഒക്കെയാണ് നിങ്ങൾക്ക് തന്നെ.
അതെ
പിന്നെ നമ്മൾ എല്ലാ പ്രാവശ്യം പറയുന്ന പോലെ വെഡിങ് കസ്റ്റമേഴ്സിന് സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് തന്നെയാണ്.
അതെ, സ്പെഷ്യൽ ഡിസ്കൗണ്ട് തീർച്ചയായിട്ടും.
അതിന്റെ കളക്ഷൻസ് തന്നെ അതിന് സെപ്പറേറ്റ് ആണ്, അപ്പുറത്തുണ്ട്.
അതെ
അപ്പൊ ഇത് അവിടെ വർക്ക് നടക്കണ നമ്മൾ കാണിച്ചിട്ടില്ല, നമ്മൾ ഇടയ്ക്കൊക്കെ ഒരു വീഡിയോസ് ഇടാറുണ്ട്, നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്.
അതെ,
അപ്പൊ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതായത് 2000 തുടങ്ങിയിട്ട് റേഞ്ചിൽ നമുക്കൊരു 25,000 35,000 വരെയുള്ള കളക്ഷൻസ്, വെഡിങ് സാരികളുടെ മാത്രം കളക്ഷൻസ് ഉണ്ട്.
വരെ കളക്ഷൻസ് ഉണ്ട്. ഇതാ
അതല്ലാത്ത സാധാരണ ഡെയിലി വേജസും കോട്ടൺ സാരികളും എല്ലാ ടൈപ്പ് കളക്ഷൻസും.
കളക്ഷൻസ് ഉണ്ട്. ഇതാ നമുക്ക് നല്ല ബോട്ടിൽ ഗ്രീൻ കളറായിരുന്നു.
Bottle green,
ഇതാ അടുത്തതൊരു wine colour.
wine colour, ഒക്കെ നിങ്ങളെല്ലാവരും ചോദിക്കുന്ന സ്റ്റാൻഡേർഡ് കളേഴ്സ് തന്നെയാണ് ഇറക്കിയത്.
ഇത് രസമുള്ള saree നോക്കിക്കേ. അതെ, കളേഴ്സ് ആണ്. അപ്പൊ അതാ നമുക്ക് ആ ബോർഡറുള്ള കളക്ഷൻ കഴിഞ്ഞു.
കഴിഞ്ഞു.
അടുത്തൊരു സെക്ഷനിലോട്ട് പോകാം. ഇതിപ്പോ നമ്മള് സെയിം ഡിസൈൻ ആയതുകൊണ്ടാണ് ഒന്ന് ഓടിച്ച് കാണിച്ചത്.
അതെ, ഇനി വെറൈറ്റികൾ കാണിക്കാം അല്ലേ?
ഇനിയിപ്പോ അടുത്ത വെറൈറ്റി ഡിസൈൻസ് വരുന്നുണ്ട്. അതെ, ഇത് നമുക്കൊരു സിക്സ് ആഗ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതാ, അതെ, നമ്മളിതൊരു ഏകദേശം 1400 റേഞ്ചിലാണ് വിറ്റേന്ന് തോന്നുന്നു.
ആ, 6 ആക്കി തന്നെ.
ഇത് നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 945 രൂപ തന്നെയാണ്.
ഇപ്പൊ ഏതെടുത്താലും 945.
945 മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതിലും നമുക്ക് കളേഴ്സ് അവൈലബിൾ ആണ്. പിന്നെ കുറച്ച് മിക്സഡ് അപ്പ് പാറ്റേൺസും വരുന്നുണ്ട്.
ഇതിലൊരു ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട് വരുന്നുണ്ടല്ലേ?
അപ്പൊ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം, തിരിച്ചിട്ട് കാണിച്ചു തരാം.
ഓക്കെ, ജസ്റ്റ് ഇത് ഇങ്ങനെ തിരിച്ച് കാണിച്ചിട്ട് കണ്ടത് ഫുള്ള് 6 ആക്ക്.
നല്ല ഒരു ഗ്രീൻ കളറ്. അപ്പൊ അതിന്റെ അടുത്ത കളർ കാണിച്ചാലോ ചോദിച്ചേട്ടാ?
ഇപ്പൊ ഇങ്ങനെ തന്നെ നമുക്ക് തീർത്താലേ?
അതെ, ഇതാ
അപ്പൊ അങ്ങനെ രസമുണ്ട് കാണാനായിട്ട്.
ഇത് നമുക്ക് നല്ല ഒരു ബ്രൊക്കേഡ് ടിഷ്യൂ, ഇത് പിങ്കിഷ് കളറിലാണ് വന്നേക്കുന്നത്.
ആഹാ, ഒക്കെയുടെ ഒരു കിടിലൻ ടിഷ്യൂ saree.
ആക്ച്വലി ബോർഡർ ഉണ്ട് ഇതിന്, ഇവിടെ നമുക്ക് എടുത്തറിയില്ലേ, സെൽഫ് എടുത്ത് കാണിക്കുന്നില്ല.
ശരിക്കും സെൽഫായിട്ട് എടുത്ത് കാണിക്കുന്നല്ലേ
രണ്ടും രണ്ട് പാറ്റേൺ ആണ്. നമുക്ക് ഒരേ വീവിങ്ങിൽ വരുന്നതുകൊണ്ടാണ് അത് ഡിഫറൻഷിയേറ്റ് ചെയ്ത് മനസ്സിലാവാതിരിക്കുന്നത്.
മനസ്സിലാവാത്തത്.
അതെ, ഇതിനൊരു ലൈറ്റ് പിങ്ക്.
ലൈറ്റ് പിങ്ക്, എല്ലാത്തിലും പാറ്റേൺസ് വ്യത്യാസം ഉണ്ട് കേട്ടോ.
അതെ
നല്ല നല്ല സാരികള് ഗംഭീര ഓഫറിൽ തന്നെയാണ് ഇപ്രാവശ്യം. അതായത് 2025 ശരവണയിലേക്ക് നിങ്ങൾ വന്നോ, ഒരുപാട് സാരികൾ ഇറങ്ങിയിട്ടുണ്ട്.
അതെ, സാരീസ് ഉണ്ട്. ഇത് നമ്മൾ ആദ്യം കാണിച്ച സാരിയുടെ ഒരു ഐറ്റത്തിൽ കാണിച്ച സാരിയുടെ.
അതെല്ലാം വൻ ഡിസ്കൗണ്ടിലാണ് നിങ്ങൾക്ക് ഈ കൊല്ലം നിങ്ങൾക്ക് കിട്ടുന്നത്.
അതെ അതെ,
അപ്പൊ മിസ്സാക്കാതെ പറ്റുന്നവരൊക്കെ വേഗം വേഗം വാങ്ങിച്ചു വെച്ചോ. ഫംഗ്ഷനൊക്കെ വരുമ്പോ നോക്കി നിൽക്കണ്ട അല്ലേ?
അതെ,
ഫംഗ്ഷൻ നോക്കി നിൽക്കേണ്ട ആവശ്യമില്ല. കാരണം ഇപ്പൊ തന്നെ വാങ്ങിച്ചു വെക്കുക. ഫംഗ്ഷനൊക്കെ വേണ്ട സമയത്ത് നിങ്ങൾക്ക് വേഗം വേഗം എടുക്കാലോ. ഈ ഒരു കളറൊക്കെ നോക്കിയേ, എന്ത് സ്റ്റൈലല്ലേ കളറ്, അടിപൊളി. ഗ്രീനിന്റെ ഇവിടുത്തെ അല്ലേ?
ഇത് പിടിച്ചു.
ഓക്കെ, കളറൊക്കെ നോക്കിയേ, എന്താ ലുക്കല്ലേ.
അതെ, ഇതിന് ബ്ലൗസ് കൂടെ തന്നെ വരുന്നുണ്ട്. നമുക്ക് ബ്രൊക്കേഡ് അത്യാവശ്യം വലിയ ഡിസൈൻ ആയിട്ടാണ് കൊടുത്തേക്കുന്നത്.
ഓക്കെ, ബ്ലൗസ് ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ നല്ല വീതിയുള്ള ബോർഡറായിട്ട് കൊടുത്താണ്, പക്ഷെ എടുത്ത് കാണിക്കില്ല.
അതെ അതെ അതെ, കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ.
പക്ഷെ അങ്ങനെ ഒരുപാട് പേര് ചോദിക്കാറുണ്ടല്ലേ സെൽഫായിട്ട്.
അതെ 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 അതെ
കണ്ട നല്ല റിച്ച് saree അല്ല, അതിനുള്ള വില ഉണ്ട് കേട്ടോ.
അതെ, ഇതാ നല്ലൊരു
നമ്മൾ ഡിസ്കൗണ്ട് വരെ നോക്കണ്ട. നല്ല റേറ്റിൽ ഒരു 1500 ആ റേഞ്ചൊക്കെ വരാറുന്ന ആ റേഞ്ചിൽ വരുന്ന സാരികളുണ്ട്.
ഹൈലൈറ്റ് ആയിട്ടും. അത് 1550 റേഞ്ച് വരുന്ന saree അത്. ഇതെനിക്ക് ഏറ്റവും കൂടുതൽ സെയിലായ ഒരു കളറാണ് ഇത്. ഇത് നിങ്ങൾക്ക് വീഡിയോയിൽ എത്രമാത്രം കാണുന്നുണ്ട് എന്ന് അറിയില്ല, ബട്ട് ഇത് നമുക്ക് നേരിട്ട് വരുമ്പോൾ ഇതിന്റെ ഭംഗി നിങ്ങൾക്ക് തീർച്ചയായിട്ടും എടുത്തറിയാൻ പറ്റും.
ഭംഗി വ്യത്യാസമാണ്.
ഇത് ജസ്റ്റ് ഒന്ന് ഞാൻ തിരിച്ചിട്ട് കാണിച്ചു തരാം. ഒന്ന് സൂം ചെയ്ത് കാണിക്കാവോ ഇതിന്റെ ഡിസൈൻ ഒന്ന്?
അതിലൊരു എംബോസ് പോലെ അല്ലേ, നല്ല സ്റ്റൈലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ, ഫുള്ളായിട്ടും കോപ്പർ സെറിയിൽ വന്നേക്കുന്ന ഒരു ഐറ്റം ആണ്. ഇതാ, അതെ,
ബ്ലാക്കും എല്ലാത്തിനും ഓൾമോസ്റ്റ് ബ്ലാക്ക് ഉണ്ടല്ലേ നമുക്ക് പ്രാവശ്യം.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇതാ,
എല്ലാ പാറ്റേൺസും വ്യത്യാസമാട്ടാ, ഒക്കെ ഡിഫറെന്റ് ഡിഫറെന്റ് പാറ്റേൺസാ.
അതെ, ഡിഫറെന്റ് ആയിട്ടാ കൊടുത്തേക്കുന്നത്. ഒന്ന് തിരിച്ചിട്ട് കാണിച്ചേക്കാം.
നല്ല സ്റ്റൈൽ വർക്കല്ലേ, ചെറിയ വർക്കുണ്ട് വലിയ വർക്കുണ്ട്.
അതെ, വർക്കും ഉണ്ട്, പേസ്റ്റൽ കളർ.
ഇനി നമുക്കൊരു പേസ്റ്റിൽ കാണിക്കാം അല്ലേ.
നോക്കിക്കേ,
ആഹാ, പേസ്റ്റൽ കളർ കിട്ടില്ല എന്ന് പറയരുത്.
ഫുള്ളായിട്ട് കേട്ടോ. ഇതാ നമ്മുടെ പല്ലൂല് നമുക്കൊരു ഫ്ലവർ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്.
നല്ല
നമ്മുടെ ബ്ലൗസ് ആണെന്നുണ്ടെങ്കിൽ ഇതാ ഫുള്ളായിട്ടും കസവിന്റെ വീവ് കൊടുത്തേക്കുന്ന സ്ട്രൈപ്സ്.
ചെറിയൊരു ലൈൻസ് പോയ പോലെ അല്ലേ?
അതെ അതെ അതെ
സ്റ്റൈലായിട്ടുണ്ട്. സ്ട്രൈപ്പ് ഓവറോൾ ബോഡി നല്ല രീതിയിലൊരു ബ്രൊക്കേഡ് തന്നെയാണ് ചെയ്താണ്.
അതെ
കംപ്ലീറ്റ് ബ്രൊക്കേഡ് saree, സ്റ്റൈലും കളേഴ്സും അതുപോലെ ഡിഫറെന്റ് ഡിഫറെന്റ് പാറ്റേൺസും.
അതെ അതെ
ഇതൊരു വെറൈറ്റി കളറായിട്ടല്ലേ?
അതെ, പുള്ളി കളർ.
ഉള്ളിക്കളറാ, പറയാ
അതെ, നമുക്ക് ഓണിയൻ പിങ്ക്.
Onion pink. അയ്യോ ആകെ പോയി. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഇങ്ങനെ ഇടാം.
അത് കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. ഇതാ ഇതിൽ നമുക്കൊരു ഫ്ലവർ ഡിസൈൻ ആണ് പല്ലൂല് കൊടുത്തേക്കുന്നത്.
ആഹാ,
ബ്ലൗസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതാ ഫുള്ളും കസവിന്റെ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള വർക്കാണ് കൊടുത്തേക്കുന്നത്.
ചെറിയ ലൈൻസ് ആയിട്ടാ കൊടുത്തേക്കണേ.
നല്ല രസമുള്ള സാരിയാണ്.
ഭംഗിയായിട്ടുണ്ട് ഓരോ സാരികളും.
അതെ, ഇതാ അടുത്തൊരു കിടിലൻ ഐറ്റം ആണിത്.
കിട്ടു സാരികളും തന്നെ പറയണം, അതേപോലെ വെറൈറ്റി.
ഇത് നിങ്ങൾക്ക് ആര് കണ്ടാലും പറയില്ലേ 945-നാ മേടിച്ചെന്നുള്ളത്.
ആര് കണ്ടാലും പറയില്ല കേട്ടോ, അത്രയും നല്ല.
അതെ
നിങ്ങൾ അതുപോലെ ഡയറക്റ്റ് വരാൻ പറ്റുന്നവരൊക്കെ വന്ന് ഡയറക്റ്റ് വന്ന് തൊട്ട് ഫീൽ ചെയ്ത് നോക്കാം ഓരോ സാരികളും.
അതെ
കാരണം അത്രയും നല്ല ക്വാളിറ്റി ഉള്ള സാരികളാണ് നിങ്ങൾക്ക് വേണ്ടി പ്രാവശ്യം.
അതെ അതെ. നമുക്ക് ഈ ബ്രൊക്കേഡിലൊക്കെ നമുക്ക് ആക്ച്വലി 300 മുതലാണ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
അതെ, പക്ഷെ അതും ഇതും തമ്മിൽ ക്വാളിറ്റി വ്യത്യാസം ഉണ്ട് കേട്ടാ.
അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ക്വാളിറ്റിയിൽ വ്യത്യാസം നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്. ഏകദേശം ആ റേഞ്ച് മുതൽ തന്നെ ബ്രൊക്കേഡ് സാരീസ് അവൈലബിൾ ആണ്.
അതെ, അപ്പൊ ആ saree ഈ saree വെച്ച് കമ്പയർ ചെയ്യരുത്.
അതെ, ഇത് നമ്മൾ 1550 റേഞ്ചിന് സെല് ചെയ്തിരുന്ന കളക്ഷനാണ് ഇത്. അതാണ് നമ്മളിപ്പോൾ സ്പെഷ്യൽ റേറ്റ് ആയിട്ട് 945 രൂപയ്ക്ക് കൊടുക്കുന്നത്.
അതാണ് ഇപ്പൊ നല്ല ഓഫറിൽ.
ഇത് നമ്മൾ ഓണിയൻ പിങ്ക് കാണിച്ചില്ലേ, അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആയിരുന്നു ഇത്.
നീല കളറൊക്കെ നോക്കി. അതെ, ഇത്തിരി കൂടി ഡാർക്ക് ആയിട്ടല്ലേ?
അതെ, ഡാർക്ക് കളർ.
കണ്ടോ, അടിപൊളിയായിട്ടില്ലേ?
തിരിച്ചിട്ട് കാണിച്ചു കൊടുക്കാം.
എല്ലാം വർക്ക് നല്ല ഡിഫറെന്റ് ഡിഫറെന്റ് വർക്ക് അല്ലേ?
അതെ,
ഈ ഒരു ഗ്രീൻ കൂടി ഒന്നുകൂടി ഡാർക്ക് ഗ്രീൻ അല്ലേ?
ഒരു ഗ്രീൻ. അതെ
നോക്കിയേ, എന്ത് രസമാണ് കാണാനായിട്ട്. ഓരോ വർക്കും ഇത്തിരി ചെറിയ വലിപ്പങ്ങളുള്ളൂ അല്ലേ?
അതെ അതെ അതെ, വ്യത്യാസങ്ങൾ ഡിഫറെന്റ് ആയിട്ട്.
ചിലത് മൈന്യൂട്ടായിട്ടിരിക്കും, അല്ലെങ്കിൽ ചില അധികം ഓവറല്ലാത്ത വർക്കാണ് ചെയ്താണ് അതിൽ ഫുള്ള്.
അതെ അതെ. അപ്പൊ നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ച ടിഷ്യൂ ബ്രൊക്കേഡ് സാരികളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് മാത്രമല്ലാതെ അതെ അതെ അതെ, നമുക്കിത് മാത്രമല്ലാതെ ഒരുപാട് കളക്ഷൻസ് ഷോപ്പിൽ അവൈലബിൾ ആണ്.
ഇഷ്ടപ്പെട്ട എന്തായാലും ജസ്റ്റ് ഒന്ന് കമന്റ് കൂടി ചെയ്തോട്ടെ, മറക്കാണ്ട് അല്ലേ?
കോട്ടൺ മുതൽ നമുക്ക് സിൽക്ക്, പ്യുവർ സിൽക്ക്, അങ്ങനെ ഒരു എല്ലാ കളക്ഷൻസും അവൈലബിൾ ആണ്.
എല്ലാ ഐറ്റംസുകളും എല്ലാ ടൈപ്പ് സാരികളും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്.
അതെ, അതുപോലെ തന്നെ നമ്മൾ ഹാൻഡ് മെയ്ഡിൽ കസ്റ്റമൈസേഷൻ എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്തു തരും. കേരള saree ആയിക്കോട്ടെ, കളർ saree ആയിക്കോട്ടെ, നമുക്ക് കസ്റ്റമൈസേഷൻ എന്നുള്ളത് നമ്മൾ എങ്ങനെ വേണമെങ്കിൽ ചെയ്തു തരും.
എങ്ങനെയാണ് വെച്ചത്?
അതെ
വെഡിങ് പാർട്ടികൾക്ക് സ്പെഷ്യൽ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്യണമെങ്കിൽ ഒക്കെ വിളിക്കാട്ടാ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ അതെ.
അങ്ങനെ കസ്റ്റമൈസേഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ നിങ്ങൾക്ക് എന്താണ് ഒരുവിധം എല്ലാ കളക്ഷൻസും നമ്മുടെ കയ്യിൽ സാരീസിന്റെ അവൈലബിൾ ആണ്.
അപ്പോൾ ഇനി ഇതേപോലത്തെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസും ഒരുപാട് പാറ്റേൺസ് ഒക്കെ ഉണ്ട്.
അതെ ആയിട്ട് അതെ,
ഇനി ഇതുപോലെ ഓഫറും ഭയങ്കര ഓഫർ കൊടുക്കാൻ പറ്റട്ടെ.
തീർച്ചയായിട്ടും.
നിങ്ങൾ വേഗം വേഗം താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, എല്ലാം വേഗം പർച്ചേസ് ചെയ്യുക.
അതെ,
പറ്റാവുന്നവരൊക്കെ ഡയറക്റ്റ് Kuthampully വരാം.
ഒന്ന് പർച്ചേസ് ചെയ്യത്.
അതെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ Tata, bye.
Tata, bye.